ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ എല്ലാ പച്ചക്കറി ചെടികളിലും ധാരാളം പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകാനായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ്. ഒരു രൂപ ചിലവില്ലാത്ത ഒരു വളമാണിത്. നമ്മൾ അടുക്കളയിൽ ഉപയോഗിച്ചതിന് ശേഷം പാഴാക്കി കളയുന്ന ഒരു വസ്തു ഉപയോഗിച്ചുള്ള വളമാണ് നമ്മൾ ഇന്ന് നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതൊക്കെ എൻ്റെ കുക്കുംബറിൻ്റെ തൈകളാണ്. ഇതിലൊക്കെ പൂ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ കായ്കളും പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വളം എല്ലാവിധ പച്ചക്കറികൾക്കും കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അത് കണ്ടോ, നമ്മുടെ കുക്കുംബറിലെ പൂക്കളൊക്കെ കണ്ടോ, അത് കായും പിടിച്ച് വരുന്നുണ്ട്. പച്ചമുളക്, തക്കാളി, വെണ്ട, വഴുതന, നിത്യവഴുതന, അതുപോലെ എല്ലാ പച്ചക്കറി ചെടികൾക്കും നമുക്ക് ഈ വളം കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി എന്താണ് വളമെന്ന് നമുക്ക് നോക്കാം. പയറിനും എല്ലാം കൊടുക്കാവേ. ഞാൻ എന്ത് വളമുണ്ടാക്കിയാലും നമ്മുടെ എല്ലാ പച്ചക്കറി ചെടികൾക്കും ഈ വളങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. നമ്മുടെ പയറൊക്കെ കണ്ടോ, പൂ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പീച്ചിൻ്റെ കായുണ്ട്. അതുപോലെ തന്നെ കുക്കുമ്പറൊക്കെ നട്ട് കൊടുത്തിരിക്കുന്നതാണിത്. ഈ കുക്കുമ്പറിലും കായകൾ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാവല്, പാവലിലൊക്കെ കായകൾ പിടിച്ച് കിടക്കുന്നതാണ് കാണുന്നതൊക്കെ. ഇതുപോലെയുള്ള പൈസ ചിലവില്ലാത്ത വളങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ മതി. നമുക്ക് നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്നും നിറയെ പച്ചക്കറികളൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ കൃഷികളും ഒക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് വളം എന്താണെന്ന് നോക്കാം. ഇതാണ് ഞാൻ വളം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ബക്കറ്റ്. അത് കണ്ടോ, പഴത്തൊലിയാണ്, ഏത്തക്കാപ്പഴത്തിൻ്റെ തൊലിയാണിത്. അത് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് വെച്ചിരിക്കുന്നതാണിത്. നമുക്കിതുപോലെ പഴത്തിൻ്റെ തൊലികളൊന്നും പാഴാക്കി കളയണ്ട. നമുക്ക് ചെറിയൊരു ബക്കറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും അടപ്പുള്ള ഏതെങ്കിലും ചെറിയ പാത്രങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് ഇതുപോലെ പഴത്തൊലി കട്ട് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ ഒക്കെ ഒഴിച്ച് വെച്ചാൽ നമുക്ക് ഈ അടിപൊളി വളം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസമൊക്കെ വെച്ചാൽ മതി. കഞ്ഞിവെള്ളം കൂടെയൊക്കെ ആകുമ്പോൾ നന്നായിട്ട് പുളിക്കുന്നത് കൊണ്ട് നല്ല വളമാക്കി നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഈ പഴത്തൊലിയിൽ ധാരാളം പൊട്ടാഷ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ തന്നെ നമുക്ക് നമ്മുടെ ചെടികൾക്ക് ഇത് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ധാരാളം പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. അപ്പം അടുക്കള തോട്ടമുള്ള എല്ലാ കൂട്ടുകാർക്കും ഈ വളം ട്രൈ ചെയ്ത് നോക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്കിതാ ഇതിൽ ഒരു കപ്പ് വളമെടുത്തിട്ട് രണ്ട് കപ്പ് വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ച് നമ്മുടെ പച്ചക്കറി ചെടികളുടെ ചുവട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കഞ്ഞിവെള്ളത്തിലാണ് ഇട്ട് വെക്കുന്നതെങ്കിൽ ചിലപ്പം കഞ്ഞിവെള്ളത്തിന് നല്ല കൊഴുപ്പുണ്ടെങ്കിൽ നന്നായിട്ട് നേർപ്പിച്ച് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പം വലിയ കൊഴുപ്പൊന്നുമില്ല. നമുക്കിനി അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
അതുപോലെ ഉള്ളിത്തൊലിയും ഒക്കെ ഇട്ട് വെക്കാവുന്നതാണ്. ഞാൻ ഉള്ളിത്തൊലിയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ പച്ചക്കറികളുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ പയറിൻ്റെ ചുവടാണ്, നമ്മുടെ നിത്യവഴുതനയുടെ ചുവടാണ്. എല്ലാത്തിനും ഇതുപോലെ നമുക്ക് ഈ വളം ഒഴിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് എപ്പോഴും പൈസ ചിലവാക്കിയുള്ള വളങ്ങളൊക്കെ നമ്മുടെ കൃഷിക്ക് ചെയ്തു കൊടുക്കുക എന്നത് നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള വളങ്ങളൊക്കെ ഉണ്ടാക്കി നമുക്ക് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നല്ലവണ്ണം ധാരാളം പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. നമുക്ക് നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ വിഷമില്ലാത്തവ ഉപയോഗിക്കുകയും ചെയ്യാം. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.